കായംകുളം മാരിയമ്മൻ കോവിലിൽ പങ്കുനി ഉത്രമഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് തിങ്കളാഴ്ച തിരുപ്പൊങ്കൽ നടക്കും.
കായംകുളം മാരിയമ്മൻ കോവിലിലെ പങ്കുനി ഉത്രമഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് തിങ്കളാഴ്ച തിരുപ്പൊങ്കാല നടക്കും. ഞായറാഴ്ച നടതുറക്കൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, നിറപറ, അൻപൊലി, ഭാഗവത പാരായണം, ഉച്ചപൂജ, അന്നദാനം, സിനിമാറ്റിക് ഡാൻസ്, നൃത്താർച്ചന എന്നിവ നടക്കും. തിങ്കളാഴ്ച രാവിലെ നട തുറക്കൽ, നിർമാല്യ ദർശനം എന്നിവയ്ക്ക് ശേഷം അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടക്കും. തുടർന്ന് ആറ് മുപ്പതിന് തിരുപ്പൊങ്കാല നടക്കും. തിരുപ്പൊങ്കാലയ്ക്ക് ശേഷം ഭാഗവത പാരായണം, പൊങ്കാല തളിക്കൽ, സമൂഹ സദ്യ എന്നിവ നടക്കും. ഇതിനെല്ലാം ശേഷം തിരുവാഭരണ ഘോഷയാത്ര വരവുണ്ടാകും. കായംകുളം മൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി, വാദ്യമേളങ്ങൾ, പമ്പമേളം, മുത്തുക്കുട തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി ഒറ്റക്കാലിൽ ക്ഷേത്രം, പേച്ചിയമ്മൻ കോവിൽ, പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പെരുമന ഗണപതി കോവിൽ വഴി ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേരും. രാത്രി ഏഴ് മുപ്പത് മുതൽ കുത്തിയോട്ടപ്പാട്ടും ചുവടും നടക്കും. തിരുപ്പൊങ്കാല അടക്കമുള്ള ചടങ്ങുകൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ദേവസ്വം ഭാരവാഹികളായ president P R Nag, secretary P Haridas, മറ്റ് ഭാരവാഹികളായ G Sasikumar, Suresh Kumar, doctor S Padmakumar, K R Saji, P Suresh Kumar, Rajesh Prasad, G S Unni തുടങ്ങിയവർ അറിയിച്ചു.
അമ്മേ ശരണം, ദേവീ ശരണം. കായംകുളം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന മാരിയമ്മൻ ക്ഷേത്രം കായംകുളം അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. കായംകുളം പട്ടണത്തിൽ വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം വിശ്വാസികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ അമ്മയുടെ ഉത്സവമാണ്. ഇരുപത്തഞ്ചാം തീയതി അമ്മയുടെ പിറന്നാൾ ദിനമാണ്. അന്ന് പൊങ്കാലയോടുകൂടിയാണ് ഈ ഉത്സവം സമാപിക്കുന്നത്. കായംകുളത്തെ പരിസരത്തെയും വിശ്വാസികൾക്ക് പൊങ്കാല അർപ്പിച്ച് സായുജ്യമടയാൻ വേണ്ടി കാത്തുകിട്ടി നിൽക്കുകയാണ്. എല്ലാ കാലത്തെയും പോലെ തന്നെ ഇപ്രാവശ്യവും വളരെ ശക്തമായ ഭക്തജനങ്ങളുടെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കായംകുളം പട്ടണത്തിൻ്റെ പുരോഗതിക്കും കായംകുളത്തെ പ്രദേശവാസികളുടെ വികസനത്തിനും അവരുടെ സ്വൈര്യമായുള്ള ജീവിതത്തിനും ഒക്കെ അമ്മയുടെ കടാക്ഷം ഉണ്ട് എന്നുള്ളതാണ് കായംകുളം നിവാസികളുടെയും അമ്പലവിശ്വാസികളുടെയും വിശ്വാസം. കായംകുളത്തിൻ്റെ പുരോഗമനത്തിൽ നല്ല പങ്ക് വഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് മാരിയമ്മൻ ക്ഷേത്രം. കായംകുളം ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ക്ഷേത്രമാണ്. ഇന്ന് പുരോഗമനം വന്നപ്പോൾ ക്ഷേത്രത്തിലെ ഭക്തി കൂടുകയും ആളുകളുടെ സ്വാതന്ത്ര്യം കൂടുകയും ചെയ്യുന്നു. പൊങ്കാല അർപ്പിച്ച് സായുജ്യമടയാൻ എല്ലാവരും ഈ അവസരത്തിൽ ദേവീനാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം പങ്കുനി ഉത്ര മഹോത്സവമാണ്. അത് എല്ലാ മീനമാസങ്ങളിലും മീനമാസത്തിലും ആറ് ദിവസത്തെ ഉത്സ് പരിപാടികളോടുകൂടി ഉത്തരം ദിനത്തിൽ പൊങ്കാലയോടുകൂടി തിരുപ്പൊങ്കാലയോടുകൂടി അത് സമാപിക്കുന്നു. ഉത്തരം നാളിൽ രാവിലെ എട്ട് മണിക്ക് തിരുപ്പൊങ്കാലയും അതിനുശേഷം നാല് മണിക്ക് മാരിയമ്മൻ കോവിലിൻ്റെ ഉടമസ്ഥതയിലുള്ള മൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും തിരുവാഭരണം ഘോഷയാത്ര ആരംഭിക്കുന്ന വിവിധ കലാപരിപാടികളോട് കൂടി ഘോഷയാത്ര ആരംഭിക്കുന്നതും അത് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന അന്ന് വൈകിട്ട് ക്ഷേത്രത്തിലുണ്ടാകുന്ന ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം വിവിധ കലാപരിപാടികൾ നടത്തുന്നു. അതോടൊപ്പം കുത്തിയോട്ട ചുവടും പാട്ടും അന്ന് ഉത്തരം ദിനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ എല്ലാ ദിവസവും ധാരാളം ഭക്തജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ക്ഷേത്രം ഒന്നിനൊന്ന് പ്രശസ്തിയിലേക്കും ഉന്നതിയിലേക്കും പോയിക്കൊണ്ട്.
C D net news, Kayamkulam.